നമസ്കാരം. ഒരു പ്രണയത്തിൻ്റെ കഥയാണ്, ശരിക്കും നടന്ന കഥയാണ്. നമ്മുടെ കഥാനായകന് ഒരു പ്രണയമുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് മ്യൂസിയത്തിൽ വൈകുന്നേര സഞ്ചാരത്തിനിടയിൽ രൂപപ്പെട്ട കടുത്ത പ്രണയം. എന്നാൽ വിവാഹത്തിൻ്റെ ആലോചനകളുമായി നായകൻ വീട്ടുകാരെ സമീപിച്ചു. പക്ഷെ വീട്ടുകാർക്ക് താല്പര്യമില്ല, പെൺവീട്ടുകാർക്ക്. അവർ വേറെ വിവാഹം ആലോചിച്ചു, തീരുമാനിച്ചു. വലിയ സാമ്പത്തിക അവസ്ഥയുള്ള, വിദേശത്ത് ജോലിയൊക്കെയുള്ള പയ്യൻ. മാത്രമല്ല പ്രണയത്തിൻ്റെ പ്രശ്നം കൂടി അറിയാവുന്നതുകൊണ്ട് വീട്ടുകാർ കാമുകിയെ വീട്ടിൽ നിന്ന് പുറത്തുവിടാത്ത അവസ്ഥയായി. ബന്ധപ്പെടാൻ ഒരു മാർഗവുമില്ലാതെ നായകൻ സമനില വിട്ട സങ്കടത്തിലായി. പെണ്ണിനെ എങ്ങനെയും ബന്ധപ്പെട്ടാൽ ബാക്കി കാര്യങ്ങൾ നടന്നേനെ. അങ്ങനെ നായകൻ തൻ്റെ ജീവിതത്തിൻ്റെ ഈ കൊടും പ്രതിസന്ധിയെ കണ്ടു അതിജീവിക്കാൻ വേണ്ടി ഒരു വഴി കണ്ടുപിടിച്ചു. അദ്ദേഹം ഒരു എഴുത്തുകാരൻ കൂടി ആയതുകൊണ്ട് ആ കാര്യം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ആരാണ് എന്താണ് എന്നൊക്കെ ഈ കാര്യം വായിച്ചതിന് ശേഷം നമുക്ക് പറയാം. അവളുടെ വീട്ടുകാർക്കും അടുത്തു പരിചയമുള്ള വൃദ്ധയായ ഒരു ടീച്ചറുണ്ട്. വിവാഹ അന്വേഷണങ്ങൾക്ക് ചെല്ലുന്നു എന്ന മട്ടിൽ ആ വീട്ടിൽ ചെന്ന് സൂത്രത്തിൽ എൻ്റെ കത്ത് അവൾക്ക് നൽകി. എഴുത്തിൽ ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ടീച്ചറിനെ യാത്രയാക്കാൻ എന്ന മട്ടിൽ പുറത്തെ പഠിപ്പുര നടക്കൽ വരെ അവരോടൊപ്പം വരണം. വെളിയിൽ കാത്തുകിടക്കുന്ന കാറിൽ അവരോടൊപ്പം അതിവേഗത്തിൽ കയറണം. ഞാൻ അതിലുണ്ടാകും. നമുക്ക് തനിച്ചൊരു ജീവിതം ഉണ്ടാക്കുവാനുള്ള തൻ്റെ ഇടമായി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ബാക്കി നേരിൽ. പക്ഷെ അവൾക്ക് പഠിപ്പുര വരെ വരാനുള്ള തൻ്റെ ഇടം പോലും ഉണ്ടായില്ല. ടീച്ചറിനോട് പറഞ്ഞത്രേ, മോഹനോട് പറയൂ, ലോകം പരന്നതാണ്, എന്നേക്കാൾ എന്തുകൊണ്ടും മെച്ചപ്പെട്ടവളും കൂടുതൽ സുന്ദരിയും സുശീലയുമായ പെൺകുട്ടിയെ കിട്ടും എന്ന്. ടീച്ചർ സ്വന്തമായി ഒരു ചെറിയ ഭീഷണി അങ്ങോട്ട് ആ ഇടയിൽ പറഞ്ഞു. മോഹനന്റെ കയ്യിൽ കുട്ടിയുടെ ഒരുപാട് കത്തുകളും ഫോട്ടോകളും ഒക്കെ ഉണ്ടാവില്ലേ? ആണുങ്ങളല്ലേ, ഇടം വലം നോക്കാതെ തിരിച്ചടിച്ചാൽ കുട്ടിയുടെ ജീവിതം താറുമാറാവില്ലേ? അപ്പോൾ അവർ പറഞ്ഞത്രേ, ടീച്ചറിന് എനിക്കറിയണ മാതിരി മോഹനെ അറിയില്ല. ഒരിക്കലും എനിക്കെതിരായി അങ്ങനെ ഒന്ന് അവിടെ നിന്നുണ്ടാവില്ല. എന്നെ അത്രയ്ക്ക് ഇഷ്ടം എന്ന് എനിക്കറിയാം. എനിക്ക് അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. അച്ഛനമ്മമാരും കാർന്നോമാരും കൂടി തീരുമാനിച്ചതിന് എതിര് നിൽക്കാൻ എനിക്കാവില്ല എന്ന് മോഹനന് മനസ്സിലാവേണ്ടി വരില്ല. എൻ്റെ ഐശ്വര്യം ഉണ്ടാവാൻ ഞാൻ എന്നും പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞോളൂ. എൻ്റെ മനം നൊന്ത പ്രാർത്ഥനയാ, ഫലിക്കാണ്ട് വരില്ല നിശ്ചയം. ഇങ്ങനെ ടീച്ചർ ഈ കാര്യം തിരിച്ചു വന്ന് കഥാനായകനോട് പറയുകയാണ്. കഥാനായകൻ മോഹനനാണ്. ഇതുപോലൊരവസ്ഥ അതിനു മുമ്പ് രമണൻ മാത്രമേ അഭിമുഖീകരിച്ച് കാണൂ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന ഒരു കാര്യമാണ്. എന്നാൽ പിന്നീട് ഒരുപാട് ട്വിസ്റ്റുകളുണ്ടായി. ആ ട്വിസ്റ്റുകൾ എന്താണ് എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ എന്താണ് ഈ കഥ കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് ആദ്യം പറയണ്ടേ. അതായത് എൻ മോഹനൻ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന മലയാളത്തിൻ്റെ അഭിമാനമായ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ കഥകൾ നമ്മളെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുചെന്നെത്തിക്കും. എൻ മോഹനൻ്റെ ഒരിക്കൽ എന്ന ആത്മകഥാംശമുള്ള നോവലിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരിക്കൽ എൻ മോഹനൻ്റെ പ്രസിദ്ധമായ നോവലാണ്. ചെറുതാണ്, നോവലെന്നൊന്നും പറയാൻ പറ്റില്ല, വലിയൊരു കഥ എന്നൊക്കെ വിളിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുസ്തകമായി പ്രസിദ്ധീകരിക്കുകയും പിന്നീട് തുടർന്ന് മാർക്കറ്റിൽ ലഭിക്കാതിരിക്കുകയും ചെയ്ത പുസ്തകമാണ്. അതിനൊരു കാരണമുണ്ട്. സ്വന്തം ജീവിതത്തിലെ ഒരു യഥാർത്ഥ പ്രണയത്തെയാണ് എൻ മോഹനൻ നോവലിലാക്കിയത്. എന്നാൽ വിവാഹമൊക്കെ കഴിഞ്ഞ് ഇക്കാര്യം ഭാര്യയോടും അദ്ദേഹം പറഞ്ഞു. പതിറ്റാണ്ടുകൾക്ക് ശേഷം ജീവിത സായാഹ്നത്തിൽ ഒരു ആശുപത്രിവാസത്തിനിടെ വീണ്ടും തൻ്റെ പഴയ നായികയെ അദ്ദേഹം കണ്ടുമുട്ടി.
അന്നുണ്ടായ അനുഭവമൊക്കെ ചേർത്ത് ഭാര്യയുടെ കൂടി സമ്മതത്തോടെ അദ്ദേഹം കഥ എഴുതി. രാഗങ്ങൾക്ക് ഒരു കാലം എന്ന പേരിൽ മലയാള മനോരമ ആഴ്ചപ്പതിപ്പിൽ പരമ്പരയായി അത് പ്രസിദ്ധീകരിച്ചു. എന്നാൽ പിന്നീട് കുറച്ചൊന്ന് പൊലിപ്പിച്ച് പുസ്തകമാക്കി ഇറക്കി. എൻ മോഹനന്റെ നോവലല്ലേ, കാര്യമായി തന്നെ വായിക്കപ്പെട്ടു. മാത്രമല്ല ഇതിൻ്റെ ഉള്ളടക്കം അങ്ങനെ ഒരു ആർദ്രമായ ഭൂതകാലത്തെ ടച്ച് ചെയ്യുന്നതും കൂടിയാണല്ലോ. പക്ഷേ കുറച്ച് എഡീഷനുകൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ പുസ്തകം ഇറങ്ങിയില്ല. കഥാപാത്രങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നത് കൊണ്ടൊക്കെ മറ്റു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്നതൊക്കെ വിചാരിച്ചിട്ടാകാമെന്നാണ് നമ്മൾ വായനക്കാരൊക്കെ വിചാരിച്ചത്. എന്തായാലും വീണ്ടും ദശകങ്ങൾ കഴിഞ്ഞപ്പോൾ ഡി സി ബുക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഒരിക്കൽ എന്ന പുസ്തകത്തിൻ്റെ പുതിയ എഡീഷൻ ഇറക്കിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ പ്രത്യേകത ഈ ഇൻസ്റ്റഗ്രാം കാലത്തെ തലമുറ ആ നോവൽ ഏറ്റെടുത്തു എന്നതാണ്. സോഷ്യൽ മീഡിയയുടെ ഭാഷയിൽ പറഞ്ഞാൽ വൈറലായി. ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച പുസ്തകം നാൽപ്പത്തിരണ്ടാമത്തെ പതിപ്പാണ്. ആലോചിക്കാൻ പറ്റുമോ? നാൽപ്പത്തിരണ്ടാമത്തെ പതിപ്പാണ്. എന്തായാലും ഈ നോവൽ ഒന്നും കൂടി ഞാൻ വായിച്ചു. പണ്ട് ലൈബ്രറിയിൽ നിന്ന് എടുത്ത് വായിച്ചതാണ്. വീണ്ടും ഈ നോവലിലൂടെ കടന്നുപോയപ്പോൾ വ്യത്യസ്തമായ ഒരു കാലവും വ്യത്യസ്തമായ ഒരു പ്രണയ അനുഭവവും ഒക്കെ വീണ്ടും നമുക്ക് വായനയിലൂടെ അനുഭവിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് വീണ്ടും കഥയിലേക്ക് വരാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സംഭവത്തിന് ശേഷം മറ്റൊരാൾ എൻ മോഹനനെ കാണാൻ വന്നു. നമ്മുടെ നായികയെ കല്യാണം കഴിക്കാൻ ഇരുന്ന ആൾ. നോവലിൽ അത് എഴുതുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം എൻ മോഹനെ കണ്ടിട്ട് എന്താണ് സംസാരിച്ചത് എന്നാണ് എഴുതുന്നത്. അയാളുടെ മുഖം വല്ലാതെ വിവശമായിരുന്നു, പരിഭ്രാന്തമായിരുന്നു. പതറിയ സ്വരത്തിൽ ചിതറിയ വാക്കുകൾ അയാൾ സ്വയം പരിചയപ്പെടുത്തി. ഞാൻ കെ എസ് കെ മേനോൻ, പേർഷ്യയിലാണ് ജോലി. ഇവിടെ സാറിനെ ഒന്ന് കാണാമെന്നാണ്. അപ്പോൾ അമ്പരന്ന് ഞാൻ ചോദിച്ചു, എന്നെയോ? അയാൾ പറയാൻ നന്നേ പാടുപെടുന്നുണ്ടായിരുന്നു, വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. അതെ, സാറിനെ കാണാൻ, സംസാരിക്കാൻ. എങ്ങനെ പറഞ്ഞു തുടങ്ങണം എന്നോ പറയണം എന്നോ എനിക്കറിയില്ല. അയാളോട് എന്താണ് പറയേണ്ടതെന്നോ എങ്ങനെയാണ് പറയേണ്ടതെന്നോ എനിക്കും അറിയില്ല. എങ്കിലും സ്വന്തം മുറിയിൽ വന്നു കയറിയ അതിഥി ആയിരുന്നല്ലോ. കസേര ചൂണ്ടിക്കാണിച്ചു ഇരി ഇരുത്തി. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ഞാൻ പേർഷ്യയിൽ ജോലി സ്ഥലത്ത് നിന്ന് നാട്ടിൽ വന്ന് വിവാഹം ചെയ്തു പോകാനാണ് എത്തിയത്. വീട്ടുകാർ ആലോചിച്ച് കുട്ടിയെ കണ്ടുവച്ചു, ഫോട്ടോ കണ്ട് ഞാൻ അംഗീകരിച്ചു, തീയതി നിശ്ചയിച്ചു. പക്ഷെ നാട്ടിലെത്തിയപ്പോൾ ആൾക്കാർ പറയുന്നു ആ കുട്ടിയും സാറും തമ്മിൽ ഇഷ്ടമാണ് എന്ന്. വീട്ടുകാർ നിർബന്ധിച്ച് പിടിച്ച് വിവാഹം ചെയ്യിക്കുകയാണ് എന്ന് പറയുന്നു. അയാൾ കുട്ടിയുടെ പേരും വീട്ടുപേരും അച്ഛനമ്മമാരുടെ പേരും എല്ലാം പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, പറയൂ, ആ കേട്ടത് ശരിയാണോ? ഒരു നിമിഷത്തേക്ക് ഒന്നും പറയാനായില്ല. ഈ പരിഭ്രാന്തനായ യുവാവ്, സുമുഖനും ആർക്കും ആദ്യ നോട്ടത്തിൽ ഇഷ്ടപ്പെടുന്നവനുമായ യുവാവ്, അങ്ങനെ പറഞ്ഞ് വിശദീകരിക്കുന്നുണ്ട് എഴുത്തിൽ. എന്നിട്ട് ഞാൻ നാട്ടിൽ വന്ന ശേഷമാണ് അല്പാൽപമായി അറിഞ്ഞു വന്നത് സാറും ആ കുട്ടിയുമായി ഉള്ള ബന്ധത്തിൻ്റെ കഥകൾ. ഇത് ശരിയാണോ എന്ന് അന്വേഷിക്കുകയാണ് അയാൾ ചെയ്യുന്നത്. മുഴുവനാക്കുന്നതിന് മുമ്പ് ഞാൻ കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു, കൺഗ്രാറ്റുലേഷൻസ് മിസ്റ്റർ മേനോൻ. മനസ്സിലായി, എല്ലാം മനസ്സിലായി. വിദേശത്ത് നിന്നും നാട്ടിൽ വിവാഹത്തിനെത്തിയിരിക്കുന്ന മേനോൻ അല്ലേ, മനസ്സിലായി. അഭിനന്ദനം സ്വീകരിക്കാൻ കൈനീട്ടാതെ അയാൾ പറഞ്ഞതിൻ്റെ ബാക്കിയിലേക്കാണ് കടന്നത്. സത്യം പറയൂ സാർ. എന്താണ്? ഞാൻ സത്യമാണെങ്കിൽ മാറിത്തരാം. ഇതേ മുഹൂർത്തത്തിൽ നിങ്ങളുടെ വിവാഹം നടക്കട്ടെ. വരവുണ്ടാക്കിയ അമ്പരപ്പിനെ അതിജീവിക്കുന്ന അത്ഭുതവും വിസ്മയവും നിറഞ്ഞ വാക്കുകൾ. എന്നിട്ട് മറുപടി പറഞ്ഞു എൻ മോഹനൻ, നിങ്ങൾ കേട്ടത് ശരിയല്ല. ഞങ്ങൾ തമ്മിൽ എന്നതിലെ നമ്മൾ എന്ന് പറഞ്ഞതിൽ സത്യമില്ല.
അപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് അങ്ങോട്ട് മാത്രം. അങ്ങനെ ചിലപ്പോൾ ചില മണ്ടന്മാർക്ക് പറ്റിപ്പോകാറില്ലേ? സത്യം പറയൂ സാർ, എനിക്ക് ആരെയും നോവിക്കണമെന്നില്ല, ഇതെങ്ങനെ പിന്നെ എങ്ങനെ? അപ്പോൾ നിർവികാരമായി ഇരുന്ന വിവരിക്കുന്ന വാക്കുകൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. വ്യക്തമല്ലേ, ഇങ്ങോട്ട് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ പറ്റി, ഞാൻ ഒരു മൂഢലോകത്തായിരുന്നു, വിഡ്ഢി. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോവുകയാണ് മൂപ്പര് ചെയ്യുന്നത്. ഒരു വൺ വേ ട്രാഫിക് ആയിരുന്നു ഞങ്ങളുടെ പ്രണയം എന്ന് എൻ മോഹനൻ ഈ പ്രതിശ്രുത വരനോട് വിശദീകരിച്ചു. അയാളത് വിശ്വസിച്ച് പോവുകയാണ്. ഇതുകൂടി കഴിഞ്ഞതോടെ കാര്യങ്ങൾ ഒതുങ്ങി എന്നാണ് നമ്മൾ കരുതുക. എന്നാൽ ഹൃദയം നുറുങ്ങുന്ന വേദനയാണ് പിന്നീട് ആ പ്രണയത്തിൻ്റെ ദുരന്ത പര്യവസാനത്തിലേക്ക് പോകുമ്പോൾ നമുക്കുണ്ടാവുക. എൻ മോഹനന്റെ ഗംഭീരമായ ഭാഷയിൽ അതൊരു പ്രണേതാവിൻ്റെ ഒരു കണ്ണീരുപ്പോടെ മാത്രമേ വായിക്കാനാവൂ. വർഷങ്ങൾക്ക് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷം ആശുപത്രി വരാന്തയിൽ ജീവിത സായാഹ്നത്തിൽ അവർ കണ്ടുമുട്ടുകയായിരുന്നു. ഭാര്യ നൽകിയ വിവരമനുസരിച്ച് ആശുപത്രി മുറിയിൽ നിന്നിറങ്ങി അവരുടെ അടുത്തെത്തി. പതിറ്റാണ്ടുകൾ അടക്കി നിർത്തിയ വൈകാരിക ഭൂമിക പൊട്ടി മുകളിലേക്കൊഴുകി. കഥാനായികയെ കണ്ടു. ഒടുവിൽ ഇറങ്ങുമ്പോൾ അവരുടെ ഭർത്താവെത്തി. പണ്ട് കള്ളം പറഞ്ഞു വിട്ട കെ എസ് കെ മേനോൻ വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പണ്ട് ആദ്യമായി കാണുന്ന ഒരു അപരിചിതനായിരുന്നിട്ടും സാർ എന്നോട് കാരുണ്യം കാണിച്ചൊരു കള്ളം പറഞ്ഞു. സ്വന്തം മനസ്സിനെ നോവിച്ചും എന്നെ സാന്ത്വനിപ്പിക്കുവാൻ കള്ളം പറഞ്ഞു. പരിഭ്രമത്തോടും വിഷമത്തോടും ഞാൻ വിക്കി. ഞാനോ? നിങ്ങളോടോ കള്ളമോ? ആ അതേ സാറ് തന്നെ, ഒരു കള്ളം ഓർമ്മയുണ്ടോ? അന്ന് പറഞ്ഞില്ലേ ഏകപക്ഷീയം എന്നോ മറ്റോ? അത് സ്വയം വഞ്ചിച്ചു പറഞ്ഞ കള്ളമായിരുന്നില്ലേ? അവൾ എൻ്റെ ഭാര്യ എല്ലാം എന്നോട് പറഞ്ഞു എന്ന് അദ്ദേഹം പറയുകയാണ്. പിന്നീട് അവിടുന്ന് സ്വന്തം മുറിയിലെത്തിയത് അറിഞ്ഞില്ല എന്നാണ് എൻ മോഹൻ എഴുതുന്നത്. അദ്ദേഹത്തിൻ്റെ കഥകൾ വായിച്ചവർക്കറിയാം ആ ഭാഷ നോവുകളെ എത്ര ആഴത്തിലാണ് അടയാളപ്പെടുത്തുക എന്ന്. ഈ നോവലിൽ തന്നെ ഇനിയൊരു സമാഗമം സാധ്യമാകില്ല എന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ അദ്ദേഹം കാമുകിക്കെഴുതുന്ന ഒരു കത്തുണ്ട്. ഇപ്പോഴല്ല, ഭൂതകാലത്തിൽ. അന്ന് ഈ കല്യാണം നടക്കാൻ പോവുകയാണ് എന്നറിഞ്ഞതിന് ശേഷം ഒരു കത്തെഴുതുന്നുണ്ട്. അത് വല്ലാത്തൊരു ആഘാതമാണ് വായനക്കാരിൽ ഉണ്ടാക്കുക. അന്നത്തെ ആ കത്ത് ഇങ്ങനെയായിരുന്നു: ഞാൻ ആകെ തളർന്നിരിക്കുന്നു, സ്വയം സാന്ത്വനിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. നിന്റെ സംഭൃത ഭീതികളിൽ നീ എന്നും ആവർത്തിക്കാറുള്ളതുപോലെ തൂത്താൽ പോകാത്ത തലയിലെഴുത്ത്, വിധി, ഈശ്വര നിശ്ചയം അല്ലേ? എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ നാം ജീവിക്കേണ്ടത്? വേറെ ചിലർക്ക് വിഷമവും വേദനയും തോന്നിയാലും നമ്മുടെ ജീവിതം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നാം തന്നെയല്ലേ തിരഞ്ഞെടുക്കേണ്ടത്? നീ എന്തിനിത് മറക്കുന്നു? എന്നും നീ പേടിക്കുട്ടിയായിരുന്നു. ആ പേടിയാണോ നിന്നെക്കൊണ്ടിത് ചെയ്യിച്ചത്? ആ പേടിയെ വെല്ലുവാനുള്ള ധൈര്യവും ശക്തിയും എൻ്റെ സ്നേഹത്തിന് നൽകുവാൻ കഴിഞ്ഞില്ല എന്നോ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ നീണ്ട ഒരു കത്താണ്. അതിൻ്റെ ഒടുവിൽ എന്നെങ്കിലും ഒരിക്കൽ വീണ്ടും കാണുകയാണെങ്കിൽ അന്നും ഇതേ നന്ദി നിറഞ്ഞ സ്നേഹഭാവത്തോടെ നോക്കുവാനാകും എൻ്റെ പരിശ്രമം. ലേശം കണ്ണീർ പുരണ്ട നോട്ടമായാലും നീ ക്ഷമിക്കണം എന്ന് പറയുന്നുണ്ട്. അത് പഴയ കാലത്തെ കത്താണ്, പക്ഷെ അവർ വീണ്ടും കണ്ടുമുട്ടിയിട്ടുണ്ട്. ആ കണ്ടുമുട്ടിയ വർത്തമാന കാലത്തിരുന്നാണ് ഈ ഭൂതകാലത്തെ അദ്ദേഹം ഓർക്കുന്നത്. അതാണ് ഒരിക്കൽ എന്ന നോവൽ നമ്മളോട് പറഞ്ഞു തരുന്നതും. ഈ കാലത്തും എന്തുകൊണ്ടാണ് ഒരിക്കൽ എന്ന നോവൽ ആവർത്തിച്ച് ഇപ്പോൾ വായിക്കപ്പെടുന്നത് എന്ന് ഇനി പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഇത് എല്ലാ കാലത്തും എല്ലാ ലോകത്തും ഉള്ള ദുഃഖമാണ്, വ്യഥയാണ്, നഷ്ടബോധമാണ്, വേർപാടിൻ്റെ വേദനയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നായികയെ കണ്ട് സ്വന്തം മുറിയിൽ തിരിച്ചെത്തിയ സമയത്ത് ഭാര്യയുമായി കുറേ നേരം സംസാരിക്കുന്നുണ്ട് എൻ മോഹനൻ. പരിഭവത്തിലും സ്നേഹത്തിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നുമുണ്ട്. അതിനുശേഷം അദ്ദേഹം ഭാര്യയോട് ചോദിച്ചതും പിന്നീട് ആ അധ്യായം അവസാനിപ്പിച്ചതും എങ്ങനെയെന്ന് എൻ മോഹനൻ എഴുതിയിട്ടുണ്ട്. മുൻ കഥാനായികയെ കണ്ടുമുട്ടി തിരിച്ച് റൂമിലെത്തിയതിന് ശേഷം ഭാര്യയുമായുള്ള ഒരു സംവാദമുണ്ട്. അത് നമ്മുടെ ഉള്ള് പൊള്ളിക്കുന്ന ഒരു കഥയാണ്. ഭാര്യയോട് അദ്ദേഹം ചോദിക്കുന്നു, അവളുടെ രോഗം എന്തെന്ന് നിനക്ക് മനസ്സിലായിട്ടില്ലേ? ലേശം അമ്പരപ്പോടെ ഭാര്യ പറഞ്ഞു, അർബുദം എന്ന് സംശയിച്ച് യൂട്രസ് ഓപ്പറേഷൻ നടത്തി, എല്ലാം മാറിയെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. എന്നിട്ട് വിശദീകരിക്കേണ്ടി വന്നു, അതുമാത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരത്തെ മാറിടത്തിലൊന്ന് നീക്കിക്കഴിഞ്ഞിരുന്നു അത്രേ, ഇതിപ്പോൾ രണ്ടാമത്തേതാണ്. ഞാനൊരു സ്ത്രീ അല്ലാതായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. തുടർന്ന് പറഞ്ഞ കാര്യം മനഃപൂർവ്വം പറഞ്ഞില്ല. വേണ്ട, അത് പറയാതിരിക്കുന്നതാണ് നല്ലത്. ഭാര്യയുടെ മുഖം വല്ലാതെ മങ്ങുന്നതും നേരത്തെ പറഞ്ഞുപോയ വാക്കുകളിലും അത് പറഞ്ഞ രീതിയിലും പശ്ചാത്തപിക്കുന്നത് പോലെയുള്ള ഭാവം പരക്കുന്നതും ഞാൻ കണ്ടു. വളരെ സങ്കടം നിറഞ്ഞ വാക്കുകളിലാണ് പറഞ്ഞത്. കഷ്ടം, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഓരോ വിധിവിലാസം, ഓരോരുത്തർക്ക് ഈശ്വരൻ നൽകുന്ന പരീക്ഷണങ്ങൾ. ഭർത്താവിൻ്റെ മുഖത്തെ നിറം മാറ്റവും ഭാവവ്യത്യാസവും കണ്ട് വിഷയം മാറ്റി പറഞ്ഞു, ഉച്ച കഴിഞ്ഞു, വേഗം വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് വിശ്രമിക്കൂ. നാളെ നമുക്ക് തിരിച്ചു പോകേണ്ടതല്ലേ, വളരെ ദൂരം വണ്ടി ഓടിക്കേണ്ടതല്ലേ. ശരിയായിരുന്നു. അപ്പോൾ ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം അത് തന്നെയായിരുന്നു. ഭക്ഷണം വേണമെന്ന് ഉണ്ടായിരുന്നില്ല. എവിടെയെങ്കിലും പോയി ഒരേകാന്തത കണ്ടുപിടിച്ച് സ്വന്തം മനസ്സിലെ മനസ്സിനെ സാന്ത്വനപ്പെടുത്തുക എന്നാണ് അദ്ദേഹം എഴുതുന്നത്. ഒരുപക്ഷെ ഒരിക്കൽ എന്ന പുസ്തകം പൂർണ്ണമാകുന്നത് ഈ കഥ നമ്മൾ വായിച്ചു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ആമുഖത്തിൽ ഒ എൻ വി കുറുപ്പിൻ്റെ വരികൾ ചേർത്തിട്ടുണ്ട്. ആ വരികൾ കൂടി വായിക്കുമ്പോഴാണ്. ഞാനത് നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. ഒന്നും പറഞ്ഞതില്ലൊന്നും എൻ കൈത്തലം ഒന്നു പതുക്കെ പിടിച്ചമർത്തി ക്ഷണം നിന്നതല്ലാതെ മുഖം തെല്ലുയർത്തിയൻ കൺകളിലേക്കൊന്നു നോക്കിയതല്ലാതെ കന്നിവെയിലിൽ നീന്തിയെത്തുന്ന കാറ്റുപോൽ മന്ദോഷ്ണമാർന്ന നിൻ ദീർഘനിശ്വാസങ്ങൾ എന്നെ വലം വച്ചു പോയതല്ലാതെ നീ ഒന്നും പറഞ്ഞില്ല. എത്ര യാദൃച്ഛികം ഒന്നിച്ചു വന്നതും വേർപിരിയുന്നതും. എന്തോ പറയുവാൻ ബാക്കി നിൽക്കേ കാൺമതെന്നിനിയെന്നു ചോദിക്കാനുമാവാതെ ഒന്നും പറയാതെ ഒന്നും പറയാതെ. നന്ദി, നമസ്കാരം.